എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ലോട്ടറിയൊക്കെ കുറേ നാളായിട്ട് കിടക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രീയുടെയാണ്. ഞാൻ ലോട്ടറി എടുക്കുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. നമുക്ക് അടിക്കാനാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എടുക്കുന്നവർക്കും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരുപാട് എടുക്കാനും ലോട്ടറി ഇപ്പോൾ എടുക്കാത്തവരാണെങ്കിൽ ഞാൻ എടുക്കാനും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അപ്പോൾ ചിലവർക്കൊക്കെ തിരുമേനി അത് അങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് പേര് വന്നിട്ട്, രണ്ട് മൂന്ന് പേര് വന്നിട്ട് നമ്മളോട് ചോദിച്ചിട്ട് അവർക്ക് ഗുണം കിട്ടിയ ലോട്ടറി അടിക്കുകയൊക്കെ ചെയ്താൽ 100 രൂപയെങ്കിൽ 100 രൂപയെങ്കിലും അടിക്കുകയൊക്കെ ചെയ്തു, ഇത്ര നല്ല എടുത്തിട്ട് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവർ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് പൊതുവായിട്ട് പറയണതാണ്. അപ്പോൾ അവർക്ക് ലോട്ടറി അടിക്കുകയും ഒരാൾക്ക് അവർ പുള്ളിക്കാരനിങ്ങനെ കിട്ടണ പൈസ എടുക്കുന്ന ആളാണ്. അപ്പോൾ ഒരാൾക്ക് കാര്യം പറഞ്ഞു കൊടുത്തു. പുള്ളിക്കാരനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കാറുണ്ട്, എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അടിക്കും, നമ്മുടെ സമയമൊക്കെ ശരിയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അത് ഇങ്ങനെ ലോട്ടറിയൊക്കെ എന്നും എടുക്കണുണ്ട്, അപ്പോൾ ഒന്നും അടിക്കണില്ല, പിന്നെ എന്താ ഇതിന് മാർഗം, പൈസ കുറച്ച് അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു പറയാം. അപ്പം പുള്ളിക്കാരൻ 6 എണ്ണം വീതമാണ് എടുക്കുക ലോട്ടറി. അപ്പോൾ പുള്ളിക്കാരൻ ഞാൻ 6 എണ്ണമൊക്കെ വീതം എടുക്കാറുണ്ട്, ഒരേ നമ്പറൊക്കെ 6 എണ്ണം വീതം എടുക്കാറുണ്ട് തിരുമേനി എന്ന് പറഞ്ഞു. അപ്പം ആ ശരി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുത്തോളൂ, ഒരു ഞാൻ ലോട്ടറി അടിക്കണത് പ്രോത്സാഹിപ്പിക്കില്ല, എടുക്കാതിരിക്കണ നല്ലത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പണി ചെയ്യൂ നിങ്ങൾ. അപ്പോൾ പുള്ളിക്കാരന് ഒന്നും കിട്ടണില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എല്ലാ ദിവസവും ലോട്ടറി എടുക്കണം, 100 രൂപ പോലും കിട്ടണില്ല ചന്തയെന്ന് പറയാം എന്ന് പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞ കാര്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അന്ന് ആറെണ്ണത്തിന് 5000 രൂപ വെച്ച് അടിച്ച് ആറഞ്ച് 30 രൂപ. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അത് ചെയ്തു, പറഞ്ഞ കാര്യം ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ 2 30,000 രൂപ ലോട്ടറി അടിച്ചു. അതിൻ്റെ അടുത്ത് ഇവിടെ വന്നു എനിക്കൊരു വീതം പറഞ്ഞ് 5000 രൂപ കൊണ്ട് വന്നു. അവൻ പറഞ്ഞു എനിക്ക് വേണ്ട, കയ്യിൽ വെച്ചോളൂ, എനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ 1-2 പേര് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും അങ്ങനെ ഏകദേശം എടുക്കാറുണ്ട്. ദിവസങ്ങൾ ഞാൻ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു തവണയൊക്കെ എടുക്കാറുള്ളൂ. അത് ചിലപ്പോൾ 100 രൂപയെങ്കിലും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് പറയണതാണ്. അതുപോലെ തന്നെ ഇന്നെൻ്റെ പിറന്നാളാണ്, ജനിച്ച ദിവസമല്ല, ജനിച്ച നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കാം ഭഗവാന്റെ അടുത്ത്. അതുപോലെ തന്നെ വടക്കുംഭാഗത്ത് കരിനീലി മഠത്തിലെ ദേവിയുടെ കോവിലിനെ പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പൈസ കൊടുക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് പൈസ എത്താത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങളോട് സഹായമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഭദ്രകാളി അമ്മയെ ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിക്കണമെന്ന്, നിർബന്ധമില്ല, സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഭഗവതിയുടെ അനുഗ്രഹമുണ്ട്. അപ്പോൾ 1-2 പേര് നമുക്ക് തന്നു. അപ്പോൾ നമുക്ക് നിലവിൽ ഇത്രയും ദിവസം ഞാൻ പറഞ്ഞിട്ട് ആകെ 3 പേര് നമുക്ക് തന്നു. 3 പേരിൽ ഒരാൾ 1000 രൂപ, 1001 രൂപയും 2 പേര് 101 രൂപ അവരെ കൊണ്ട് സാധിക്കുന്നവർ അയച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കും സാധിക്കുന്നത് നിങ്ങൾ അയച്ചു തന്നോളൂ.
അപ്പോൾ ഒരാൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പൈസ ഇട്ട് കഴിയുമ്പോൾ 10,000 രൂപ ഇട്ട് തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ 5000 രൂപ ഇട്ട് തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പൈസ ശമ്പളം കിട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ചെയ്യുക. അപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം മേടിക്കാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്കൊക്കെ ചെയ്യാനായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ശത്രുദോഷങ്ങൾ, സ്ഥലമൊക്കെ മേടിക്കാൻ നമ്മൾ വാടകയ്ക്കാണ് കിടക്കുന്നത്, ജനിച്ച മുതൽ മുതൽ വാടകയ്ക്ക് കിടക്കണ എന്ത് ചെയ്യും, വീട് സ്ഥലം മേടിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ളവർക്കും ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനൊരു ക്ഷേത്രത്തിൽ ഇതുപോലെ തന്നെ ചെയ്തിട്ട്, ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ വീട് സ്ഥലം മേടിക്കാനായിട്ട് ഒരടി മണ്ണെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിട്ട് ആൾക്കൊരു മാസത്തിനുള്ളിൽ ഇങ്ങനെ തന്ന്, ആളൊരു ഇത്രയും 101 രൂപയാണ് ആൾ തന്നത്, 101 രൂപ 51 രൂപ അങ്ങോട്ട് തന്നത്, ആളുടെ അത്ര ഉണ്ടായുള്ളൂ ഭഗവതിക്ക് വേണ്ടിയിട്ട്. പക്ഷേ വേറെ ക്ഷേത്രം, നമ്മൾ ഈ പറഞ്ഞ ക്ഷേത്രത്തിലല്ല, വടക്കുംനാഥ് കരിനീർമഠത്തിലല്ല, വേറെ ക്ഷേത്രത്തിൽ. അപ്പോൾ ആൾക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു മാസം 41 ദിവസം കഴിഞ്ഞു എന്ന് തോന്നുന്നു, 41 2 മാസം അടുത്തായി എന്ന് തോന്നുന്നു. തിരുമേനി ഞാനൊരു 5 സെന്റ് സ്ഥലം മേടിച്ചു, നന്ദിയുണ്ട്, ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടുവന്ന് കുറേ ഫ്രൂട്ട്സും അതുപോലെ തന്നെ മുണ്ടൊക്കെ തന്നു. സന്തോഷമായിട്ട് നമ്മളത് സ്വീകരിച്ചു. അപ്പോൾ നിങ്ങളും അതുപോലൊക്കെ ചെയ്യുക, നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവട്ടെ. നിർബന്ധമില്ല, നിങ്ങളോട് സാധിക്കുമ്പോൾ മാത്രം ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യ നമ്പർ ജാതകം വെച്ചിട്ട് ഭാഗ്യ നമ്പർ എടുക്കണം. നമ്മുടെ ജാതകം കൊടുക്കുക. എല്ലാവർക്കും വിശാഖ നക്ഷത്രത്തിന് അല്ലെങ്കിൽ നക്ഷത്രത്തിന് പൊതുവായിട്ട് ഒരു ഇത് പറയുന്നുണ്ട്. അതല്ല, നമ്മുടെ ജാതകം എടുത്ത് ജാതകത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഭാഗ്യ നമ്പർ കണ്ടെത്തുക. അങ്ങനെ താല്പര്യമുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പറും വാട്സാപ്പ് നമ്പറും ഒക്കെ ഒന്ന് തന്നെയാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ എടുത്തു തരാം. ഭാഗ്യ നമ്പറും ഭാഗ്യ ദിവസവും ചേർന്ന ദിവസം നമ്മൾ ലോട്ടറി എടുക്കുക. അപ്പോൾ ലോട്ടറി നിങ്ങൾക്ക് 100% അടിക്കും. ഇത് വിജയിച്ചതാണ്, ഞാൻ ചെയ്യുന്നതാണ്, എനിക്ക് കിട്ടാറുണ്ട്, 100 രൂപയെങ്കിലും കിട്ടാറുണ്ട് ലോട്ടറിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആരും ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ജാതകം വെച്ചെടുക്കുക. അതുപോലെ തന്നെ ഭാഗ്യ ദിവസവും എടുത്ത് ഭാഗ്യ ദിവസം വരുന്ന ദിവസം ലോട്ടറി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലെ ഐശ്വര്യങ്ങളും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വത്തിലെ ഐശ്വര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട്, അഭിവൃദ്ധി നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്തേ.